എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കൂട്ടർ അങ്ങനെ വെച്ച് ഗെയിം അല്ല, സോളോ സ്കൂട്ടർ അങ്ങനെ വെച്ച് ഗെയിം ആണ്. എന്തായാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ കൂടി ഇറങ്ങി ഞാൻ കണ്ടില്ലായിരുന്നു. നല്ല ലൂട്ടടിക്കുന്ന സമയത്താണ് സൗണ്ട് കേട്ടെ. നേരെ നോക്കി എൻ്റെ മോനെ ഒരു രക്ഷയിലച്ചാ എച്ചാതെ ഐറ്റം എന്നൊക്കെ വെച്ചാൽ ഒന്നൊന്നര ഐറ്റം കണ്ണടച്ച് തുറക്കപ്പോൾ തന്നെ പോകും. അതാ ക്യാരക്ടർ വെച്ചിട്ട് ആരും ഡെമ്മി വിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവൻ. ഇപ്പം ആരെ പിന്നാലെ പോകണം? ഇവൻ്റെ പിന്നാലെ പോകണോ അത് അതിൻ്റെ പിന്നാലെ പോകണോ? ഒരു പിടുത്തമില്ല. കണ്ടില്ലേ എങ്ങനെയൊക്കെയാണ് ഇറങ്ങി ഓടുന്നേ. കാണും പക്ഷേ കണ്ടില്ലേ പോയി. എൻ്റെ മോനെ ഇവനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗ്യം പറയാൻ ഓടിക്കൊണ്ടിരുന്നു. ഇത്ര 1-2 മിനിറ്റോളം ഇവനെ പിന്നാലെ ഓടുന്നുണ്ട്. ഒരു രക്ഷ ചോരി രക്ഷ കിട്ടും ദേ വീണും പോയി. ഇത് ഇത്ര വട്ടമാണ് വിടുന്നേ, ഇത് ഇത്ര സാധനം വട്ടം കിട്ടും. അവിടെയാണെങ്കിൽ റിവൈവ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് പോയി. ഇനി പോയിട്ട് കാര്യമില്ല, കാരണം അവൻ എന്തായാലും വീണ്ടും എസ്കേപ്പ് ആവുന്നുണ്ട്. ഫസ്റ്റ് നമുക്കൊരു മെഡിക്കൽ അടിച്ചിട്ട് നമ്മളെ ലൈഫ് ഒക്കെ വീണ്ടും നോക്കുകയാണ്. ഇവിടെ പോയി നേരത്തില്ല, അവിടെ എവിടെയോ ഒരു ഡെമ്മി കണ്ടു. അതിന് സ്റ്റാറ്റു തന്നെ ആയിരിക്കും. ഓക്കെ വീണ്ടും പോയിട്ട് തപ്പാറ് നേരം മുകളോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൗണ്ടൊന്നുമില്ല. പക്ഷെ എവിടെയും ഒളിച്ചിരിക്കുന്ന കാണത്തില്ല കുരിപ്പിനെ. വീണ്ടും നോക്കി എവിടെയോ ഒക്കെ സൗണ്ട് വരുന്നുണ്ട്, എവിടെയോ ഉണ്ട്. നേരെ നോക്കുന്ന സമയത്ത് അടിച്ചടിച്ചടിച്ച് വീണ്ടും അടിച്ച് 28 വീണ്ടും ഓടണം. അവൻ തിരിച്ചടിക്കുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു സന്തോഷം കിട്ടിയെന്നെ. പക്ഷെ നിൽക്കണ്ടേ, അവസാനം ഒരു ഹെഡ് ഷൂട്ട് ഏരിയും. അങ്ങനെ പിന്നാലെ പോയിട്ട് ഒരു കാര്യമില്ല മനസ്സിലായുണ്ട്. നേരെ തുള്ളിയിട്ട് ഇതിൽ കിട്ടിയായിരുന്നു ഇവൻ ഡെമ്മി വിട്ടിട്ട് ഒരു കാര്യമില്ല. ചാമ്പി വിട്ട് ഇമോട്ടൊന്നും ഇടാൻ വേണ്ടി സമയമില്ല. കാരണം ഇവനൊക്കെ ഇമോട്ടിട്ട് വരുമ്പോഴേക്കും നമ്മളെ സമയം തീരും. അവസാനം അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ തൂത്ത് വാരിയിരുന്ന സമയത്ത് റിവ്യൂ അടിച്ചില്ലേ, അത് നോക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഒരുത്തൻ സുഖമായിട്ട് തുള്ളി തുള്ളി വന്നുകൊണ്ടിരിക്കണം. ഇവൻ തന്നെ ആയിരിക്കും റിവ്യൂ അടിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ചുറ്റും ആൾക്കിടക്കാൻ നോക്കുന്നുണ്ട് ആശാൻ. പക്ഷെ ഒരു കാര്യമില്ല, എന്തായാലും ഞെക്കിയും ഒന്നും കിട്ടിയില്ല. വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ അടിക്കട്ടെ പുറത്ത് വരട്ടെ നോക്കുമ്പോൾ അടിച്ചു. സെറ്റാണ്. ഒരു ബോൺഫയർ ഉണ്ട്. വെറുതെ കില്ലെടുത്താലോ, മെല്ലെ വെയിറ്റ് ചെയ്തിട്ട് നേരെ വെയിറ്റ് ചെയ്യുമ്പോൾ ഓക്കെ എന്തായാലും അവനെയും കൂടി കില്ലെടുത്തു. രണ്ടാമത്തെ കില്ലും കൂടി തൂത്തുവാരി. ഇനി റിവ്യൂ അടിച്ചമാർ മിക്കാറും ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ കിട്ടിയില്ല. താഴെ പോയി തപ്പാറുന്നേരം താഴെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആശാന്മാരെയും കൂളായിട്ട് ഓടുന്നു. നമ്മൾ പെരഫിലെ ചങ്ങയും ഒരു പിടി പിടിച്ചെങ്കിലും കിട്ടിയായിരുന്നു. കാരണം ക്യാരക്ടർ വെച്ചിട്ടുണ്ട് കിട്ടിയായിരുന്നു. എന്നാലും ടീമേറ്റും കൂടി റിവ്യൂ അടിച്ചവന്മാരും കൂടി വരുമോ അറിയത്തില്ല. എന്നാലും അടിച്ചാലൊന്നും വരത്തില്ല, നമ്മളെന്നെ തേടി പിടിച്ചു പോകണം. ഓക്കെ എന്തായാലും കില്ലെടുക്കുന്നു ലൂട്ടടിക്കുന്നവരെ നേരെ തുള്ളി അടിക്കണ്ട് നോക്കുമ്പോൾ ടീമേറ്റ് വരട്ടെ വിചാരിച്ചു. കാരണം വന്നാലോ എന്തായാലും ഈ പെട്ടിയും കൂടെ എടുത്തിട്ട് നമുക്ക് സമയങ്ങളാണ് നേരെ പെട്ടിങ്ങളൊക്കെ അടിച്ചു വരുന്ന സമയത്ത് M40 പിന്നല്ല അതും കൂടെ എടുത്തു. സെറ്റായിരുന്നു. 3 കില്ലും കൂടി തൂത്തുവാരി. ഓക്കെ എന്നാലും അവസാനം ഇത് ഇവിടെ വരുന്ന സമയത്ത് ഗ്ലൂ ആടുന്നു, അടി കാണുന്നു, ഫൈറ്റോട് ഫൈറ്റായിരുന്നു. അതുകൊണ്ട് മെല്ലെ പോയിട്ട് നമ്മളെ പുല്ല് വിട്ടിട്ട് ആശാനെ കാണാതെ പോകുന്ന സമയത്ത് ഈ പുറകുന്നൊരുത്തൻ ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഒരുത്തൻ അടിക്കുന്നു. നേരെ കറങ്ങിയിട്ട് അവനങ്ങ് നോക്കിട്ടു. എന്നാലും ഇവനെ അടിച്ചു, ഇവനെ നോക്കിട്ടായിരുന്നു. പിന്നെ എന്തായാലും 2 കില്ലും കൂടി വരേണ്ടതാണ്. ഒരു കില്ല് കിട്ടി, ഒരു കില്ലും കൂടി അടിച്ച് മാറ്റി അടിച്ച് മാറ്റി ഒരുത്തൻ കൂടി വരുന്നുണ്ട്. പെട്ടെന്ന് ചാവടാ. 5 കില്ലും കൂടി തൂത്തുവാരി. പിന്നെ 29 പേരും കൂടെ അലയും വേണ്ടി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 2 പേര് ഇത് അടിച്ചു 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 ഗ്ലൂ ആട്ടു ഇത് പോയി.
ഗ്ലൂ ആറാ ഇട്ട് തള്ളടാ, നീ ഇട്ട് തള്ളടാ, നീ ഇട്ട് തള്ളടാ. എൻ്റെ അമ്മയെ തള്ളുന്നുണ്ട്. ഗ്ലൂ ആട്ടും രക്ഷപ്പെട്ടു. പെട്ടെന്ന് ഒരു മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ചു കയറി അവിടെ അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുത്തനും കൂടി കാണിച്ചു ഇവിടെ മുകളിലാണോ ആറത്തിലെ പറന്നൊക്കെ വരുന്നുണ്ട് ആശാമാരി. നേരെ ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് അരിക്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എവനാണ് ഇവിടെയാണ് വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ വന്ന അറിയത്തില്ല, ഇവിടെ പറന്ന് പോയിട്ട് നോക്കുമ്പോൾ ഇത് ഇവൻ തന്നെ നേരത്തെ കില്ലടിച്ചവനാണോ അറിയത്തില്ല. ഇവിടെ പോയടാ പോയടാ നീ. നേരെ നോക്കുമ്പോൾ അവൻ തന്നെ വീണ്ടും ഗ്ലൂ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാൻ. നേരെ ഞെക്കിയിട്ട് അവനെ വീണ്ടും നോക്കിട്ടു. എന്തായാലും നമുക്ക് 7 കില്ലും കൂടി കിട്ടുമ്പോൾ നോക്കുന്ന സമയത്ത് മുകളിലൊക്കെ ഗ്ലൂ ആളൊക്കെ കാണുന്നുണ്ട്. മിക്കൊരു എനിമി ഉണ്ടാവും. ഓക്കെ, എന്നാലും പേട്ടത്തലാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുത്തിനും കൂടിയും ആ സ്കാനറിനകത്ത് കാണിച്ചെന്നു. പിന്നെ കാണേ ഇതാരടാ ആരടാ പോയേ, ആരെ പോയെ തോന്നിയതാണ് നോക്കുമ്പോൾ എല്ലാം ആശാന്മാരുണ്ടായിരുന്നു. നേരെ ഒരു പിടുത്തം പിടിച്ചായിരുന്നു. അവൻ കറങ്ങി സ്പീഡ് ക്യാരക്ടറൊക്കെ വെച്ച് എൻ്റെ മോനെ സ്പീഡും പിന്നെ ആ ഒരു ഡെമ്മി വിടുന്നു. സഹിക്കാൻ പറ്റാത്ത രണ്ട് ക്യാരക്ടറാണ്. അയ്യോ വേറെ ഒന്നും ഒരു പ്രശ്നമില്ല മോനെ, ഇത് രണ്ടും തല കറക്കി കളയും, ഒന്ന് അങ്ങോട്ടും ഒന്നും ഇങ്ങോട്ടും പോവും അവസ്ഥയാണ്. എന്നാലും നമുക്ക് 8 കില്ലും കൂടി തൂത്തരി വീണ്ടും 19 പേരും കൂടെ അലവുണ്ട്. ആ ഒറ്റ കില്ല് മാത്രമായിട്ടാണ് തോന്നുന്നു താഴെ നടിച്ചല്ലേ. പീക്കിനെ കുറച്ച് താഴെ പോയിട്ട് ബാക്കി മൊത്തം കില്ലും പീക്കത്തിനാണ്. 10-20 കില്ല് മൊത്തമൊക്കെ 10-20 22 അങ്ങനെ എത്ര കില്ലിടുന്നുണ്ട്. മൊത്തം പീക്കോള്ളിയാണ്, പീക്കോള്ളിയാ പീക്ക് തന്നെ. നമ്മളെ മാപ്പൊന്നും പീക്ക് പോകത്തില്ല. അങ്ങനെയാണ് താഴെപ്പൊരു കില്ലെടുത്തിട്ടുണ്ടായിരുന്നു. 9 കില്ലും കൂടെ അടിച്ചു പറ്റി ഹെഡ്ഷൂട്ടൊക്കെ കീരിയോ അതൊക്കെ ഇപ്പോൾ ഓക്കെ. എന്തായാലും ഇവിടെ ഒരു ഗ്രൂപ്പുണ്ടായിരുന്നു, ഇവിടെ പോയി അറത്തിലൊക്കെ തായി ഉണ്ടായിരുന്നു. 10 കില്ലും കൂടി തൂത്തരി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ നല്ല ഫൈറ്റ്, 2 പേരുണ്ട്. ബാക്കിൽ അവനെ ഞെക്കി പിടിച്ച് നോക്കിയിട്ട് അവനെന്നാ അടിക്കാതിരുന്ന അറത്തിൽ റേഞ്ച് പോയിട്ട് മുട്ടി നിൽക്കുന്നതാണ് ആട്ട്. ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ചങ്ങയ്ക്ക് റേഞ്ച് ഇല്ല പാവം, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കായിരുന്നു. വീണ്ടും അടിച്ചിട്ട് അവനെ നോക്കിയിട്ട് നേരത്തെ കൊന്നവൻ തന്നെ അല്ലാണ്ട് ഇവിടുന്ന് ഇപ്പം റിവ്യൂ അടിച്ചിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദൂരത്തിനും കൂടി എടുത്ത് വണ്ടിയും കൂടി കിട്ടുന്നുണ്ട്. കുറേ നേരെ മാപ്പിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നില്ല. ഇവിടെ നിർത്തി വെയിറ്റിംഗ് ആണ് നോക്കുന്ന സമയത്ത് ലോങ്ങിൽ ട്രക്ക് കാണുന്നുണ്ട്. ഇവൻ തന്നെയാണ് തോന്നുന്നു. രണ്ടുപേരുണ്ട് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കൊടുത്തു, രണ്ട് കൊടുത്തു, പക്ഷേ ഒന്നും പറ്റിയില്ല. അവൻ ലോങ്ങിൽ നിൽക്കുന്ന ഇനി വേണം കില്ലെടുത്തോ എന്ന് അറിയത്തില്ല. വെയിറ്റിംഗ് ആണ്, ഇവിടെ നിൽക്കുന്ന റിസ്ക്കാണ്. കാരണം ബാക്കിലൊക്കെ ഒരുപാട് എനിമി വരാൻ ചാൻസ് ഉണ്ട്, പണിയും കിട്ടും. എന്നാലും വെയിറ്റ് വീണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 12 കില്ല് 13 പേര് അലവും. നൈസായി നോക്കുന്ന സമയത്ത് ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണം. അവന് കിട്ടില്ല ഹെഡ് ഷൂട്ട് കേട്ടാ. M40 ഇപ്പോൾ റെയറായിട്ട് കിട്ടുന്നുള്ളൂ. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ മാസമാണ്, നല്ല കില്ലും കിട്ടും. ഗ്ലൂ ആടുന്നതിന് മുമ്പ് കില്ലെടുക്കാനും വേണ്ടി പറ്റും. ഓക്കെ, അവിടെ എന്തൊക്കെയോ കറങ്ങുന്നുണ്ട്. എന്നാലും സ്കൈലാണോ അറിയത്തില്ല. ഒരുത്തിനെ കിട്ടി, രണ്ടിടത്തിനെ കിട്ടി, പക്ഷേ കില്ല് കിട്ടിയില്ല. ഞാനും കറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കറങ്ങിയിട്ട് ഒന്ന് പാറ മാറിയിട്ട് വീണ്ടും മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. 13 കില്ല് വീണ്ടും 14 പേരും കൂടെ അലവ്. ഒരു 7 കില്ലും കൂടെ നമുക്ക് വേണ്ടു. പക്ഷേ സൈഡത്തെ കില്ലൊന്നും വന്നില്ല. വിട്ടാളഞ്ഞ് വേറെ നിവൃത്തിയിൽ അങ്ങോട്ട് ഒരു കില്ലെടുക്കാൻ വേണ്ടി നിന്നാൽ നമ്മളെ കില്ലെടുക്കും. കാരണം മുകളിലേക്ക് എനിമിയുണ്ട്, പണിയിട്ട്. എന്തായാലും ഇവിടെ ഒരു എനിമിയുണ്ട്, തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്കൊന്ന് ഉള്ളി കൊടുക്കാൻ വന്നാലോ, നമ്മൾ ലൂട്ടടിക്കുന്നില്ല പാവം. വേറെ ടിപ്പ് അടിച്ചാൽ നമുക്ക് കവർ എടുക്കും, എന്തിനാ വെറുതെ നേരെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ അടിച്ചു കൊടുത്താൽ അവനായിട്ട് ഹെഡ് ഷൂട്ടും കയറ്റിയിട്ട് നമുക്ക് കില്ലും കിട്ടും. 14 കില്ല് ആരോ വണ്ടിയൊക്കെ കത്തിച്ചിട്ടുണ്ട്. എവിടെയാണ് ഇനിമില്ല നോക്കാൻ വേണ്ടി നേരെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എവനെ കത്തിച്ച് എങ്ങനെ കത്തിച്ച് ഗ്രനേഡ് തൂക്കിറിയാലോ നോക്കി, പക്ഷേ അറിയത്തില്ലോ നേരത്തെ കില്ല് വന്നു. എൻ്റെ മോൻ അവൻ ഇത്ര നേരെ ടീമേറ്റ് നോക്കി കിടന്നു, എന്നിട്ടും റിവൈവ് അടിച്ചില്ല. അതും വേറൊരുത്തിന് കണ്ണുപെടാതെ ഇത്ര നേരം അവിടെ നിന്നില്ലേ. നേരെ വേറൊരുത്തിനും കൂടി അവനെങ്കിലും എടുത്ത് 16 കില്ലും കൂടി 4 കില്ലും കൂടി വേണ്ടി പറഞ്ഞ് ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 20 കില്ല് അതൊക്കെ ഒരു സുഖമല്ലേ. റൗണ്ടാക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. അതായത് കളിക്കുന്ന സമയത്ത് കില്ലൊന്നും കാണത്തില്ല കേട്ടാ. ഇതൊക്കെ കളി കഴിഞ്ഞിട്ടേ ശ്രദ്ധിക്കത്തുള്ളൂ എത്ര കില്ല് കിട്ടി. കാരണം അവിടുന്ന് നിന്നൊക്കെ എനിമിനെ കാണുമ്പോൾ നമ്മളെ ശ്രദ്ധിക്കാൻ സമയം ഉണ്ടാകത്തില്ല. വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് M40 ആകുമ്പോൾ പറയും വേണ്ട, ഒരേ അടി ഇത് വീണ്ടും ഒരുത്തനും കൂടി വേറെ ഇറങ്ങിയിട്ടുണ്ട്. അടിച്ചിട്ട് അടിച്ചിട്ട് നേരെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടാണ് ഇതാണ് സഹിക്കാൻ പറ്റില്ല, അത് ചിരിഞ്ഞു വിടുന്നത്. നേരെ അടിച്ചു, എന്നാലും അവനും കൂടി നോക്കാണ്. പക്ഷേ കില്ല് ഒക്കെ ആയിരിക്കില്ലും കൂടി 18 കില്ല്. ഒന്ന് കറങ്ങി ഇവിടുന്ന് ഒന്ന് കിട്ടി, നേരെ വീണ്ടും കറങ്ങിയിട്ട് വീണ്ടും നോക്കിക്കൊണ്ടിരിക്കണം. ഈ കറക്കത്തിൻ്റെ സുഖം വേറെ തന്നെ കേട്ടോ. പുല്ലൊക്കെ ഇട്ടാൽ നമ്മൾ എപ്പോൾ വേണമെങ്കിലും ചാകും. പക്ഷെ കറങ്ങിക്കഴിഞ്ഞാൽ വേറൊരുത്തിനെ അടിക്കാത്തതുകൊണ്ട് ഇന്നെ വലിയ പ്രശ്നമില്ല. വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ 18 കില്ല് വീണ്ടും 4 പേരും കൂടെ അലവിണ്ട് ദൂരത്തിനും കൂടി ഒരുത്തനും കൂടി ഒരുത്തനും കൂടി വീണില്ല. അവനും കൂടി ഞെക്കി ഞെക്കി അവൻ നോക്കിട്ടും ഒരുത്തൻ സൈലണ്ട്. അവൻ എന്തോ എറിയോണ്ട് നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കണ്ടപ്പം മെല്ലെ പോയി. വീണ്ടും ഒരു ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനൊരു ഏറിപ്പ് എറിയാനുണ്ട്. എൻ്റെ ഉള്ള ജീവനങ്ങ് പോയി പോയി. കാരണം 19 കില്ലടിച്ചിട്ടില്ലേ, അവസ്ഥയായി പോയി. ഒരു ഗ്രേനേഡിൻ്റെ സിമ്പിൾ പോലും കണ്ടില്ല. എന്നിട്ടും ഞാനിവിടെ നിന്ന് മെഡിക്കൽ അടിച്ചെന്നെ ധൈര്യം നിങ്ങൾ സമ്മതിക്കണ്ടേ. 19 കില്ലേ, വീണ്ടും 3 പേരും കൂടെ ബാക്കിയുള്ളൂ. അതിലൊരു ഭ്രാന്തനാണെങ്കിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനും കൂടി നോക്കിട്ടും. എന്നാലും 20 കില്ല് നമുക്ക് സെറ്റാണ്. അടിച്ചോ മോൻ, ഇവനെ ബ്ലോക്കാക്കുന്നതാണ് ബെസ്റ്റ്. ടീം ബ്ലോക്കാക്കി ഇല്ല പണി കിട്ടും. എന്നാലും നമുക്കൊരു സൂപ്പർ മെഡിക്കറ്റും കൂടെ അടിച്ചിട്ട് ബാക്കി നോക്കാൻ തന്നെ സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കാണ്ട് റിപ്പയർ ഒക്കെ ചെയ്തു. എന്നാലും ഇവിടെ വരുന്നുണ്ടോ അറിയത്തില്ല. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. അഥവാ കറങ്ങാൻ തന്നെ നോക്കുന്ന സമയത്ത് അവൻ ബ്രേക്കൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കില്ല് വന്നില്ലേ, കാരണം നമുക്ക് ചത്തൂടാ. എന്തിനാടാ വെയിറ്റ് ചെയ്യുന്നേ? ആരെന്നെ ടീമേറ്റുള്ളേ? ഓക്കെ, അവസാനം ഒറ്റ എനിമി കൂടി അവനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ബാക്കിയെല്ലാം എനിമി ഉണ്ട്. അവനെ ടീമേറ്റ് അല്ല, ടീമേറ്റ് ഒന്നല്ല, തീർന്നു തീർന്നു. അവസാനം ഒറ്റ എനിമി കൂടിയും അവനും കൂടി കില്ലെടുക്കുന്നു, ബുയി എടുക്കുന്നു. അവൻ എവിടെയാണെന്ന് നോക്കുന്ന സമയത്ത് അവൻ വൺ ടൈപ്പ് കിങ് ആണോ അറിയത്തില്ല. എൻ്റെ മോൻ അവൻ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അകത്തോട്ട് ഓടിയിട്ടൊരു ഗ്രേനെ എടുത്തിട്ട് ടൈം വെച്ചിട്ട് കൃത്യമായിട്ട് എറിഞ്ഞു കൊടുത്തു. തലയെല്ലാം മുകളിലോട്ട് പോയിട്ടുണ്ട്, പക്ഷെ ഒന്നും പറ്റിയില്ല. പോയോ? ഇവിടെ പോയി അറിയത്തില്ല. അന്നേരം അങ്ങോട്ട് ഓടിയേക്കാം. അവനെ കാണുന്നില്ലല്ലോ. നോക്കുമ്പോൾ ചങ്ങി കുനിഞ്ഞിരിക്കാൻ നേരം ഞെക്കി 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 കിട്ടില്ല, അടിച്ചു വിട്ടു. പിന്നെ തീർന്നു കാലിയും. 21 കില്ലി വിത്ത് പോയി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ താക്കോണ്ട് ഒന്ന് ഫോളോ വെക്കാം. Okay friends, bye.